മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
വാളകം പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ച് മാത്യു കുഴൽനാടൻ എം എൽ എ. പഞ്ചായത്തിലെ എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങളെയും ഓണക്കോടി നൽകി എം എൽ എ ആദരിച്ചു.
വാളകം പഞ്ചായത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങളെ ആദരിച്ച് മാത്യു കുഴൽനാടൻ M L A. M L A മുൻകൈയെടുത്ത് മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ഹരിതം പദ്ധതി പ്രകാരമാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പഞ്ചായത്തിലെ എല്ലാ ഹരിതകർമ്മ സേന അംഗങ്ങളെയും ഓണക്കോടി നൽകി എം എൽ എ ആദരിച്ചു. ഹരിതകർമ്മ സേന പ്രവർത്തകർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ ലഭ്യമാക്കണമെന്ന് എം എൽ എ പറഞ്ഞു.
എന്തുകൊണ്ടാണ് ഈ ആശാ വർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും ഹരിതകർമ്മ സേനകളെയൊക്കെ സേനങ്ങൾ മാത്രം അവരുമായി മാത്രം എം എൽ എ ഇന്ററാക്ഷൻ നടത്തുന്നതെന്ന് പലരും ചോദിച്ചു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സർക്കാരിൻ്റെ നയങ്ങളും പരിപാടികളും പദ്ധതികളും ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളുമായി ചേർന്ന് നിന്ന് നടപ്പിലാക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് നിങ്ങളെല്ലാവരും. അതിനേക്കാൾ ഉപരി എന്നാൽ അങ്ങനെ ചെയ്യുന്നവരിൽ സർക്കാരിൻ്റെ കരുതൽ ഏറ്റവും കുറവുള്ള, അത് ശമ്പളത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് ആനുകൂല്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും അത് ഇൻഷുറൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് മറ്റ് സേവന വേതന വ്യവസ്ഥകളുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഏറ്റവും കൂടുതൽ ആ, കരുതൽ ആവശ്യമുള്ള അല്ലെങ്കിൽ ആ ഒരു നിലയിലുള്ള പരിഗണന കുറവ് കിട്ടുന്നവർ എന്ന നിലയിലാണ് ഞാൻ ഈ വിഭാഗങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ കാരണം.
ഹരിതകർമ്മ സേന അംഗങ്ങളുടെ തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങളും പരാതികളും കുടുംബപരമായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ എം എൽ എ യുക്തിപരമായ പരിഹാരങ്ങൾ ഉറപ്പു നൽകുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്രാഹം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മോൾസി എൽദോസ്, മെമ്പർമാരായ ജോളി മോൻ ചൂണ്ടയിൽ, ബിനോ K Cherian, P N Manoj, P K Reji, Lissy Eldhose, Rajitha Sudhakaran, K M Saleem, doctor George Mathew, Sabu John, K O George, AB Ponganathil എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.